ആറു മണിക്ക് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. ആൺകുട്ടിയായിരുന്നു. കുട്ടിനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് ഞാൻ പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു ഒമ്പത് മണിയോടുകൂടി മരണം സംഭവിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
പുള്ളിയടുത്ത് ഞാൻ എപ്പോഴും പറയാറില്ല മോനെ റിസ്ക്കാന്നുള്ള കേസ്. പുള്ളി മുമ്പത്തെ കേസ് ഇത് പറഞ്ഞപ്പം പുള്ളി ഭ്രാന്താണ്, എന്തേലും കാണിക്കട്ടെ. ഒന്നാമത് എന്നാന്നറിയോ, കുറേ കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒക്കെ ശരിയാ, പടച്ചോനുണ്ട് ദൈവമുണ്ട്. പക്ഷെ പടച്ചോൻ നമ്മളോട് പറഞ്ഞ കാര്യമുണ്ട്, ഒരു അസുഖം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം, അതാണ് നമ്മളോട് പറഞ്ഞേക്കണത്.
malappuram ത്ത് പ്രസവത്തിന് ശേഷം മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും അസ്മ എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെടുന്നു. ഇന്ന് രാവിലെ മുതൽ എല്ലാ വാർത്താ ചാനലുകളും സംസാരിക്കുന്നത് ഈ ഒരു വിഷയത്തെ പറ്റിയാണ്. വാർത്താ ചാനലുകൾ വഴി നിങ്ങൾ അറിഞ്ഞതിൽ കൂടുതൽ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെ പറ്റി അറിയാൻ സാധിക്കും. കാരണം വേറൊന്നുമല്ല, ഈ ഒരു സ്ത്രീയുടെ മരണത്തിന് കാരണക്കാരനായിട്ടുള്ള അവരുടെ ഭർത്താവ് സിറാജുദ്ദീൻ, siraj usthad, എനിക്ക് ആ വ്യക്തിയെ പേഴ്സണലി അറിയാം. പേഴ്സണലി അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധമൊന്നുമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഞാൻ ഇദ്ദേഹത്തെ ഒരു തവണ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് തവണ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അപ്പുറം ഈ വ്യക്തിയെ പേഴ്സണലായിട്ട് അറിയാവുന്ന കുറേ ആളുകളെ എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് അറിയാം. അദ്ദേഹത്തിനെ എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് അറിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിനെ വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരുപാട് ആളുകളെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗതി അറിഞ്ഞപ്പോൾ, ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ ഞാൻ അവരെയൊക്കെ കോൺടാക്ട് ചെയ്തു. അതിൽ ചില ആളുകളെയൊക്കെ ഈ സിറാജുദ്ദീൻ ഇന്ന് രാവിലെ വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അല്ലെങ്കിൽ അവർ വഴിയൊക്കെ ഞാൻ കുറെ കാര്യങ്ങൾ അറിഞ്ഞു. അതൊക്കെ എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയാത്തവർക്ക് വേണ്ടി എന്താണ് സംഗതി എന്നുള്ളത് ഈ ഒരു ന്യൂസ് വഴി നിങ്ങൾ അറിയുക. എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
malappuram ത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചതുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിന് പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് പറയുന്നു. പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മയാണ് മരിച്ചത്. കേസ് ഇപ്പോൾ അസ്മയുടെ അയൽവാസികൾ സംസാരിക്കുകയാണ്. ആ പ്രതികരണത്തിലേക്ക്.
രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് ആറ് മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ എന്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊന്നപ്പോഴാണ് അറിഞ്ഞത്. അതിനുശേഷമാണ് നമ്മൾ സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് വന്നിട്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്.
ഏതാണ്ട് മൂന്ന് മൊത്തം ഇത് അഞ്ചാമത്തെ പ്രസവമാണ് നമ്മൾ നടന്നത്. നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ മൂന്ന് പ്രസവം വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിലൊരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നുള്ളതായിട്ടാണ് അറിയുന്നത്.
ഈ പറയുന്ന നാട്ടുകാരനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, മൂന്ന് പ്രസവം വീട്ടിൽ നടന്നു, ഒരെണ്ണം ആശുപത്രിയിൽ നടന്നു എന്നുള്ളത് നിങ്ങളോട് ആര് പറഞ്ഞു? അതൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇനിയും വേറൊരു കാര്യം, siraj usthad എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും എൻ്റെ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അദ്ദേഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളെ അറിയാം എന്ന് വെച്ചിട്ട് നിങ്ങൾ കാണിച്ച ചെറ്റത്തരത്തെ എനിക്ക് മറയ്ക്കാൻ പറ്റില്ല. എൻ്റെ ഒരു സുഹൃത്താണ് തെണ്ടിത്തരം കാണിച്ചതെങ്കിലും, അല്ലെങ്കിൽ ആ വ്യക്തി എൻ്റെ അത്ര വലിയ സുഹൃത്തൊന്നുമല്ല, അത് ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. എങ്കിൽ പോലും എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിലും അയാളുടെ ഭാഗത്ത് ചെറ്റത്തരം ഉണ്ടെങ്കിൽ, അയാൾ ചെറ്റത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ചൂണ്ടിക്കാണിക്കും. അതിലെനിക്ക് ഒരു മടിയുമില്ല. എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് വാ പൊത്തിയിരിക്കാൻ എന്നെ കിട്ടില്ല. പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പറയുക തന്നെ ചെയ്യും. ഈ ഒരു വിഷയത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. അതിലാദ്യത്തേത് ഈ നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. അത് വേറൊന്നുമല്ല, ഈ siraj usthad അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വൈഫ് അസ്മ ഇവരൊക്കെ malappuram ത്തേക്ക് പോയിട്ട് കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ. ഈ നാട്ടുകാരുമായിട്ട് അധികം വലിയ ടച്ച് അങ്ങേർക്കില്ല എന്നാണ് ഞാൻ അറിയാൻ എനിക്കറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവിടുത്തെ നാട്ടുകാരനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അറിവിൽ അതാണ് സംഗതി. എങ്ങനെ നിങ്ങൾ അറിഞ്ഞു മൂന്നെണ്ണം ആശുപത്രിയിൽ അല്ലെങ്കിൽ മൂന്നെണ്ണം വീട്ടിൽ ഒരെണ്ണം അങ്ങ് ആശുപത്രിയിലായിരുന്നു എന്നുള്ളത്? ഞാൻ അറിഞ്ഞത് വെച്ച് നാലെണ്ണവും നാലെണ്ണവും വീട്ടിൽ തന്നെയായിരുന്നു. പുള്ളി ആശുപത്രിയിൽ പുള്ളിയുടെ വൈഫിനെ കൊണ്ടുപോയിട്ടില്ല. ഇത് പുള്ളിയുടെ മാത്രം തീരുമാനമല്ല, അല്ല അവരുടെ മരിച്ച് തലയ്ക്ക് മേളിലാണെങ്കിലും പറയുകയാണ്. അസ്മ എന്ന് പറയുന്ന സ്ത്രീ അവര് ഒരു അക്യുപഞ്ചർ ഡോക്ടറാണ്. എത്ര പേർക്ക് അതറിയാം? അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ വഴി ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല, ഞാനൊന്നും ആരും പറഞ്ഞ് കണ്ടില്ല, ചിലപ്പോൾ കാണുമായിരിക്കും. ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഇനി ഞാൻ തെറ്റായി പറഞ്ഞതാണെങ്കിൽ. പക്ഷെ അവരൊരു തെറ്റായി പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്താ ചാനലുകളിൽ ഇത് വന്നിട്ടില്ല എന്ന് എനിക്ക് മൊത്തത്തിൽ അടിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ വാർത്താ ചാനലുകളിലെ വാർത്തകൾ ശ്രദ്ധിക്കാൻ പോയില്ല. കാരണം എനിക്ക് പേഴ്സണലി അറിയാം ഈ ഒരു വിഷയം. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ ഒരു വേർഷനല്ലേ വന്നിരുന്ന് പറയണ്ടേ. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ന്യൂസ് മാത്രം ഞാൻ കണ്ടു, അത്രേ ഉള്ളൂ. അവിടെയൊന്നും ഞാൻ കണ്ടില്ല ഇവരൊരു അക്യുപഞ്ചർ ഡോക്ടറാണെന്ന് നിങ്ങൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. അവര് ഒരു അക്യുപഞ്ചർ ഡോക്ടറാണ്. അവർക്കും ആശുപത്രിയിൽ പോകുന്നതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാൽ ആ സ്ത്രീയുടെ കുടുംബക്കാർക്ക്, അസ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടുകാർക്ക് തീരെ താല്പര്യമില്ലായിരുന്നു വീട്ടിലെ ഈ ഒരു പ്രസവം. കാരണം അവർക്ക് വേറെ അസുഖങ്ങളുണ്ടായിരുന്നു, അവർക്ക് ഹെർണിയ പോലുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, ഈ ഒരു മൂന്ന് നാല് പ്രസവങ്ങൾ അവർ വീട്ടിൽ തന്നെ ചെയ്യുകയായിരുന്നു. വീണ്ടും ഒരു പ്രസവം, അതും വീട്ടിൽ, കോംപ്ലിക്കേഷൻസ്, റിസ്ക്, ഇതെല്ലാം ഉണ്ട്. അപ്പോ അവർ ഈ വീട്ടിൽ ചെയ്തതിനോട് ഒരു രീതിയിലും യോജിക്കാൻ ഏതെങ്കിലും ഒരു മലയാളിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്തായാലും പറ്റില്ല. ഓക്കെ, പിന്നെ ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഇവിടെ കേൾപ്പിക്കാം. അത് വേറൊന്നുമല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെ വളരെ അടുത്തറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അവനോട് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളിതൊന്ന് കേക്ക്. പിന്നെ വോയിസ് കേൾപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഞാനങ്ങ് പറയുകയാണ്. വോയിസ് ക്ലിപ്പിലെ സ്പീഡ് ഞാനൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം ആ വ്യക്തി എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എൻ്റെ വോയിസ് അതേപോലെ കേൾപ്പിക്കേണ്ട, കുറച്ചൊന്ന് സ്പീഡ് കൂട്ടി വെച്ച് കേൾപ്പിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ദാ അങ്ങനെയാണ് ഇവിടെ കേൾപ്പിക്കുന്നത്. പക്ഷേ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ഒന്ന് ശ്രദ്ധിച്ചോളൂ.
അപ്പൊ പറയാം, ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്?
ആറു മണിക്ക് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു.
ആ, ആ,
ആൺകുട്ടിയായിരുന്നു. കൊച്ചിനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല.
ഉം,
പക്ഷെ ഇത് ഞാൻ പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു ഒമ്പത് മണിയോടുകൂടി മരണം സംഭവിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഉം.
അപ്പൊ ഒന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ അറിയുന്നത് പിറ്റേ ദിവസമാണ്.
ഓക്കെ, പിറ്റേ ദിവസം നിങ്ങളെ വിളിച്ച് പറയുന്നത്.
ന്യൂസ് വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പൊ എന്തോ ശ്വാസം മുട്ടോ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ആണ് മരിച്ചത്, അങ്ങനെയാണ് അറിയുന്നത്.
ഉം, ഉം,
അപ്പൊ പുള്ളിക്കാരിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പ്രസവം കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ രോഗം കാണുമായിരിക്കും. അത് നോക്കേണ്ടതായിരുന്നു.
ഉം.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നന്ന നല്ലതായിരുന്നു.
പുള്ളിക്ക്
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ആ ഉണ്ട് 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 അങ്ങനെ കേട്ടിരുന്നു.
അവർക്ക് അവർക്ക് ഹെർണിയ ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടില്ലേ? അവർക്ക് ഹെർണിയ,
അപ്പൊ അതൊക്കെ അതിങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു.
ഓക്കെ, അവർക്ക് ഹെർണിയ ഉണ്ടായിരുന്നു അല്ലേ? ഇതിന് മുമ്പുണ്ടായിരുന്ന നാല് പ്രസവം എങ്ങനെയായിരുന്നു?
അതെ അതെ,
നാലും വീട്ടിൽ തന്നെയായിരുന്നു, ഒരെണ്ണം പോലും ആശുപത്രിയിൽ പോയിട്ടില്ല.
നാലും വീട്ടിൽ തന്നെയായിരുന്നു. നാലും വീട്ടിൽ തന്നെയായിരുന്നു. ഇല്ല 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 ഇല്ല,
ഓക്കെ ഓക്കെ. അത് കൂടാതെ ഇവർ അക്യുപഞ്ചർ ഡോക്ടറുമായിരുന്നു അല്ലേ?
ഡോക്ടറായിരുന്നു. അതുകൊണ്ട് ആ കോൺഫിഡൻസിലാണ് നിന്നതല്ല.
ഈ ഈ ഇവരുടെ ഈ അസ്മ എന്ന് പറയുന്ന പുള്ളിയുടെ വൈഫിന്റെ വീട്ടുകാർക്കൊക്കെ ഇത് അറിയായിരുന്നോ?
വീട്ടുകാർക്ക് അതിനെക്കുറിച്ച് വലിയ അറിയത്തില്ല. കാരണം വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ഈ വീട്ടിൽ പ്രസവിക്കാന്ന് പറഞ്ഞാൽ. കാരണം സ്വന്തം മോള് റിസ്ക് എടുക്കാന്ന് പറഞ്ഞാൽ ആർക്ക് ആരായാലും മനസ്സിലായോ?
ഓക്കെ ഓക്കെ. അവരുടെ വീ
അപ്പൊ അതിന്റേതായ ഇതുണ്ട്. അവർക്ക് വീട്ടുകാർക്ക് യാതൊരു ഇതുമില്ലായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു
ഉം, ഉം, ഉം. പക്ഷെ ഈ ഈ സിറാജ് എന്ന് പറയുന്ന siraj usthad ഇതിന് ശേഷം, അതായത് ഈ പ്രസവത്തിന് ശേഷം, മരിച്ചതിന് ശേഷം അവരുടെ അനിയത്തെ എന്താ അനിയനെ എന്തോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ടല്ലോ.
അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ഇല്ലല്ലേ, വിളിച്ച് പറഞ്ഞു ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല.
പുള്ളി അങ്ങനെ ഒന്നും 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 പറഞ്ഞിട്ടൊന്നും അവരറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഓക്കെ, പുള്ളി ഇപ്പൊ മെന്റലി എന്താ പുള്ളിയുടെ അവസ്ഥ? പുള്ളി ഇത്
ഇപ്പം പുള്ളി സാധാരണ പറഞ്ഞാൽ ഈ കാണുന്ന പോലെ ന്യൂസിൽ പറയുന്ന ടീമൊന്നുമല്ല, ഒരു പാവത്താനാ.
ആര് പുള്ളി?
ഭാര്യനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, നല്ലൊരു കുടുംബസ്ഥനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാം അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം പാവം ആള്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഈ അഞ്ച് പിള്ളേര് അനാഥരായി എന്നൊക്കെ കേട്ടപ്പോ പുള്ളി ഇപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആണ്, തളർന്ന് കിടക്കുകയാണെന്നാണ് കേട്ടത്.
ഉം. ഉം, ഉം, ഉം. Okay okay okay
കാരണം അങ്ങനത്തെ സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല, അങ്ങനത്തെ ഇതുണ്ട്.
okay.
ഞാനും siraj usthad എന്ന് പറയുന്ന വ്യക്തി വളരെ മോശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നൊന്നും ഞാനിവിടെ പറയില്ല. കാരണം എനിക്കും ഞാനും കണ്ട് സംസാരിച്ച അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചത് വെച്ച് എനിക്ക് അയാളൊരു മോശക്കാരനായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരിധിയിൽ കൂടുതൽ വിശ്വാസങ്ങളൊക്കെ നല്ലതാണ്. അള്ളാഹു നിങ്ങളെ എല്ലാവരെയും എല്ലാവരെയും നമ്മുടെ എല്ലാവരും, അള്ളാഹു ആണെങ്കിലും ശരി, എന്താണ് കർത്താവാണെങ്കിലും ശരി, ശിവനാണെങ്കിലും പാർവതിയാണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം വിശ്വാസികൾക്ക്. എന്നാൽ അത് വെച്ചുകൊണ്ട് നമുക്കൊരു ആരോഗ്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു പ്രസവത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ആ ഒരു ലേഡി അക്യുപഞ്ചർ ഡോക്ടറായിരുന്നു. അപ്പൊ അവരുടെയും കൂടെ ഒരു ഇതുണ്ട്, എന്താണ് അവർക്കും കൂടെ ഒരു താല്പര്യം കാണും, ഓക്കെ വീട്ടിൽ തന്നെ മതി എന്നുള്ളത്. പക്ഷെ അത് പ്രോപ്പറായിട്ട് ഇവർക്ക് ഒരു ഒരു എന്താണ് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്.
മനസ്സിലായില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ അതിനെ കൂടുതലായിട്ട് വിശദീകരിക്കാൻ പോകുന്നില്ല, അത് വേറെ രീതിയിലേക്ക് മാറിപ്പോകും. എന്തൊക്കെയാണെങ്കിലും ഇനിയും നമ്മുടെ എല്ലാ muslim കുടുംബത്തിലെ ആളുകളോടാണെങ്കിലും ശരി, ക്രിസ്ത്യൻ കുടുംബത്തിലെ ആളുകളോടാണെങ്കിലും ശരി, ഹിന്ദു കുടുംബത്തിലെ ആളുകളോടാണെങ്കിലും ശരി, നിങ്ങളെല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ രണ്ട് മൂന്ന് പ്രസവമൊക്കെ കഴിഞ്ഞ് നാലും അഞ്ചും ഒക്കെ പ്രസവത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ആശുപത്രിയിൽ പോകണം. അല്ലാതെ ഇതിപ്പം ഈ ഒരു വ്യക്തി എൻ്റെ സുഹൃത്ത് പറഞ്ഞത് വെച്ചിട്ട് എന്തോ ശ്വാസം മുട്ടൽ വന്നു എന്നൊക്കെയാണ് siraj usthad പറഞ്ഞത് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ ഞാൻ വാർത്താ ചാനൽ വഴി അറിഞ്ഞത് ഒരുപാട് അവർക്ക് ബ്ലഡ് ലോസ് ഒക്കെ ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനകത്ത് ഏതാണ് സത്യം എന്ന് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം വാർത്താ ചാനൽ വഴി ഇങ്ങനൊരു കാര്യം കേട്ടു. ഈ siraj usthad പറഞ്ഞു എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത് അവർക്ക് ശ്വാസമുട്ടൽ വന്നു എന്നുള്ളതാണ്. ഈ ശ്വാസമുട്ടൽ വന്നു എന്നുള്ളൊരു കാര്യം ഒരു ആംബുലൻസ് ഡ്രൈവർ, ഈ ഒരു വ്യക്തി ആംബുലൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആംബുലൻസ് ഡ്രൈവറോടും ഇയാള് ഇതാണ് പറഞ്ഞത് എന്നൊരു കാര്യം അറിയാൻ സാധിച്ചു. പക്ഷെ ഇതിനകത്ത് എന്താണ് സത്യം, പോസ്റ്റ്മോർട്ടം പരിപാടികളെല്ലാം കഴിഞ്ഞ് റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പക്കയായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇനിയും ഒരു കുടുംബത്തിലും ഇങ്ങനെയുള്ള പരിപാടികൾ ദൈവത്തെ ഓർത്ത് കാണിക്കാതിരിക്കുക. ദൈവത്തെ ഓർത്തെന്ന് ഞാൻ പറയുന്നത് ദൈവം എന്ന് പറയുന്ന ഒരു സംഗതിയെ വെച്ചിട്ടാണല്ലോ ഇപ്പൊ ഈ കളി മൊത്തം നടക്കുന്നത്. ദൈവം ഞങ്ങളെ നോക്കിക്കോളും, അങ്ങനെയാണ് സംഗതി നടന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ആശുപത്രിയിലൊക്കെ പോവുക. ഇനി ഇത് ഏറ്റവും നന്നായിട്ട് പറഞ്ഞു തരുന്ന വേറൊരു വ്യക്തിയും കൂടെയുണ്ട്. എൻ്റെ തന്നെ ഈ ഒരു സിറാജ് ഉസ്താദിനെ അറിയാവുന്ന ഒരു സുഹൃത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടെ. ഇത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കുറെ പേര് എന്നെ തെറി പറയാൻ വരും. വിശ്വാസം, അള്ളാഹുവിനെ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾ, അങ്ങനെ തന്നെ ഞാൻ പറയാം, തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന വേറൊരു ഉസ്താദ്, ഉസ്താദ് ആയിരുന്നു, ഇപ്പം ജീവിക്കാൻ വേണ്ടി പുറത്താണ്, എൻ്റെ സുഹൃത്താണ്. അവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് കേട്ടെ.
എടാ ഞാൻ കണ്ടടാ വീ ഒരു എനിക്കൊരു കൂട്ടുകാരൻ അയച്ചു തന്നു. പുള്ളിയുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറില്ല മോനെ റിസ്ക്കാന്നുള്ള കേസ്. പുള്ളി മുമ്പത്തെ കേസ് ഇത് പറഞ്ഞപ്പം പുള്ളി ഭ്രാന്താ, എന്തേലും കാണിക്കട്ടെ. ഒന്നാമത് എന്നാന്നറിയോ, കുറേ കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒക്കെ ശരിയാ, പടച്ചോനുണ്ട് ദൈവമുണ്ട്. പക്ഷെ പടച്ചോൻ നമ്മളോട് പറഞ്ഞ കാര്യമുണ്ട്, ഒരു അസുഖം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം, അതാണ് നമ്മളോട് പറഞ്ഞേക്കണത്. അല്ലാതെ പടച്ചോൻ മാറ്റിത്തരുമെന്ന് വിചാരിച്ച് മാത്രം ഇരിക്കുകയല്ല, അത് ചികിത്സിക്കുക എന്നുള്ളത് പടച്ചോൻ നമുക്ക് തന്നെ വഴിയാണ്. അത് മനസ്സിലാകാത്ത കുറേ ആൾക്കാരുണ്ട്, അതാണ് പ്രശ്നം.
ഇതും ഒരു ഉസ്താദ് പറഞ്ഞതാണ്. ഞാനിപ്പോ പറയുമ്പോ കുറെ പേര് പറയുമായിരിക്കും കള്ളത്തരമാണെന്ന്. ഇപ്പൊ അങ്ങനെ വിചാരിക്കുന്നവരെ എനിക്ക് കൂടുതലായിട്ട് വന്ന് വീട്ടിൽ വന്ന് വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല. എങ്കിലും ഇതൊരു ഉസ്താദാണ്, ഉസ്താദ് ആയിരുന്നു, അങ്ങനെയല്ലേ പറയുന്നത് കറക്റ്റ്. കാരണം ഇന്ന് അദ്ദേഹം ഉസ്താദ് ആ ഒരു ഇതായിട്ട് ഇരിക്കുകയല്ല, പുറത്തു പോയി ജോലി ചെയ്യുകയാണ് കുടുംബത്തിന് വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? ആ വ്യക്തി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അയാളും നിസ്കരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു വ്യക്തി വ്യക്തിയാണ്. എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം. ആ വ്യക്തി പറയുന്ന ഒരു കാര്യമായത് അള്ളാഹു പറഞ്ഞു, അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വയ്യാതൊക്കെ വരുമ്പോൾ അള്ളാഹുവിനെ വിളിച്ചു, അള്ളാഹു കൂടെയുണ്ട്. പക്ഷെ ആശുപത്രിയിൽ പോകേണ്ട കാര്യത്തിന് ആശുപത്രിയിൽ തന്നെ പോകണം. മനസ്സിലായില്ലേ? അല്ലാതെ ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ച് മുന്നോട്ട് പോകരുത്. ജീവനാണ് നഷ്ടപ്പെടുന്നത്.
അഞ്ച് കുട്ടികളായി. ആ അഞ്ച് കുട്ടികൾക്ക് ഇനി ആരുണ്ട്? വാപ്പ കാണും, പക്ഷെ ഒരു ഉമ്മയുടെ സ്ഥാനത്ത് ഉമ്മ തന്നെ വേണ്ടേ? ആ ഉമ്മ ചെയ്യേണ്ട ഇപ്പൊ ജനിച്ച ആ കുഞ്ഞിന് മുലയൂട്ടാൻ പോലും പറ്റി കാണത്തില്ല. അതൊന്ന് ആലോചിക്കണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ഈ പ്രസവ കേസൊക്കെ വരുമ്പോഴെങ്കിലും നിങ്ങൾ ആശുപത്രിയിലേക്ക് പോവുക, വീട്ടിൽ തന്നെ കിടന്ന് നിൽക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ അഞ്ച് പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഹെൽത്ത് വൈസ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹെർണിയയുടെ കേസ് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ, പക്ഷെ അതല്ലാതെയും അവർക്ക് അസുഖങ്ങളുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയിപ്പോ എന്താണെങ്കിലും ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു നയാസിന്റെ ഒരു കേസ് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ട്രിവാൻഡ്രത്ത് അന്ന് അയാൾക്ക് I P C section three zero four വെച്ചിട്ട് അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിറാജ് ഉസ്താദും മിക്കവാറും ആ ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. കേസ് വരും എന്താണെങ്കിലും. പുള്ളി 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 തന്നെ ഏറ്റെടുക്കണം, പുള്ളി ഏറ്റെടുത്തേ പറ്റുള്ളൂ. ഇപ്പം വൈഫില്ല, ഇല്ലെങ്കിൽ അവരും കൂടെ പറഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ അവരുടെ കൂടെ നിർബന്ധപ്രകാരമാണ് വീട്ടിൽ ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ രണ്ടുപേർക്കും എതിരെ, കുഞ്ഞിനെ വല്ലതും പറ്റിയിരുന്നെങ്കിൽ രണ്ടുപേർക്കും എതിരെ കേസെടുത്തേനെ. ഇവിടെ ഇപ്പം ആ സ്ത്രീ ഇല്ല, അതുകൊണ്ട് തന്നെ സിറാജ് ഉസ്താദിനെതിരെ കേസെടുക്കും ഇല്ലേ? എൻ്റെ അറിവിൽ അങ്ങനെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. പുള്ളിക്കല്ലാതെ ഇപ്പം വലിയ മേളന്മാരെ പിടിച്ച് ഊരിപ്പോരാനുള്ളൊരു ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് എൻ്റെ അറിവിലില്ല. ഓക്കെ, പിന്നെ അതെല്ലാം പോട്ടെ, ഞാൻ വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ആളുകൾ ആരെങ്കിലും ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുതെന്ന്, പ്രത്യേകിച്ച് ജീവൻ വെച്ച്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.